ഹായ് സുഹൃത്തുക്കളെ, Nadan Kozhi Sale Thrissur ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ 2 സെൻറ്റിൽ വളർത്തുന്ന പാണ്ടക്കൂട്ടങ്ങളുടെ പേരന്റ് സ്റ്റോക്കിൽ നിന്നുള്ള കുഞ്ഞുങ്ങളുടെ ഒരു വീഡിയോ വിൽപ്പനയ്ക്കുള്ളത് ഷോർട്സ് വീഡിയോ ആയിട്ടും ലെങ്തി വീഡിയോ ആയിട്ടും ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ടെറസിൻ്റെ മുകളിൽ കിടന്നിരുന്ന കോഴിക്കുഞ്ഞുങ്ങളാണ്, അല്ല കോഴികളുടെ കുഞ്ഞുങ്ങളാണ്. ടെറസിൻ്റെ മുകളിലെ ബ്രീഡിങ് മറ്റേ പേരന്റ് സ്റ്റോക്കിൽ നിന്ന് വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതിൽ പലതും വേറെ വേറെ കളറിൽ പുള്ളിയായിട്ട് വരുന്നതാണ്. ഇതിപ്പോൾ ഒരു 10 ദിവസം പ്രായമായിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വില 90 രൂപയാണ്. മൊത്തത്തിലെടുക്കുന്നതിനനുസരിച്ച് നമുക്ക് റേറ്റ് കുറയ്ക്കും. അതായത് ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏപ്രിൽ 10-ാം തീയതി 13-ാം തീയതി വരെ ഡെലിവറി ഉണ്ടാവും. പിന്നെ ഏപ്രിൽ 25, 26 തീയതികളിലായിരിക്കും ഡെലിവറി ഉണ്ടാവുക. അപ്പോൾ റേറ്റ് മാറും. വീട്ടിൽ വന്നെടുക്കുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. ഇതൊരു 32ഓളം പീസുണ്ട്. അപ്പോൾ വേണ്ടവർ 94 95 55 13 37 എന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഇപ്പോൾ ഡെലിവറി ചെയ്ത് വാങ്ങുന്നവരാണെങ്കിൽ മിനിമം ഒരു 15 പീസെങ്കിലും എടുത്താലേ നിങ്ങൾക്കത് ആ എമൗണ്ട് ഡെലിവറി ചാർജ് ഡെലിവറി വണ്ടിക്കാർക്ക് കൊടുക്കുന്ന 300 രൂപ നിങ്ങൾക്ക് മുതലാവുള്ളൂ. ഇവരൊക്കെ പല കളറിൽ ഡിസൈൻ ഫെദർ പാറ്റേണിൽ പുള്ളിയൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ വേണ്ടവർ 94 95 55 13 37 എന്ന നമ്പറിൽ വിളിക്കുക. ഉഷാറ് കോഴിക്കുഞ്ഞുങ്ങളാണ്. പിന്നെ ഇതിൻ്റെ ഒപ്പം നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, ചാരപ്പുള്ളി, naked neck black and white പുള്ളി, അങ്ങനെ കുറച്ച് കോഴികളും വേറെ ഉണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കോഴിക്കുഞ്ഞുങ്ങൾ വേണ്ടവർ 94 95 13 37 എന്ന നമ്പറിൽ വിളിക്കുക. തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട റൂട്ടിൽ കോടന്നൂരാണ് സ്ഥലം, അമ്മാടത്തിനടുത്ത്. അപ്പോൾ വേണ്ടവർ 94 95 13 37 എന്ന നമ്പറിൽ വിളിക്കുക. ഓക്കെ. പിന്നെ വീട്ടിൽ വന്നെടുക്കുന്നവരാണെങ്കിൽ ബുധനാഴ്ചയും ഞായറാഴ്ചയും വരരുത്. ബാക്കി ഏത് ദിവസവും രാവിലെ ഒരു 8:30 മുതൽ വൈകുന്നേരം 9:30 10 മണി ആയി കഴിഞ്ഞാലും കുഴപ്പമില്ല, വന്നെടുക്കാവുന്നതാണ്. നോക്കി കണ്ടും പേരന്റ് സ്റ്റോക്കിനൊക്കെ കണ്ടെടുക്കാം. സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് പേരന്റ് സ്റ്റോക്കിനെ പ്രത്യേകിച്ച് കാണേണ്ട കാര്യം ഉണ്ടാവില്ല എന്ന് വിചാരിക്കും. നമ്മൾ പേരന്റ് സ്റ്റോക്കിനെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടുന്നതാണ്. ഇതിപ്പോൾ ഒരു 32-ലധികം കുഞ്ഞുങ്ങളുണ്ട്. ഇതിപ്പോൾ 32 എണ്ണത്തിനെ ഞാൻ താഴെ ഇറക്കിയതാണ്. വേറെ 15 എണ്ണം വേറെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ടെറസിൻ്റെ മുകളിലെ കോഴികളും പാണ്ടക്കൂട്ടങ്ങളും എല്ലാം ഒരുമിച്ച് അടയായി മുട്ടയിടലല്ലാതെയായിട്ട് ഒരു 100-ൽ താഴെ കുഞ്ഞുങ്ങൾ നമുക്കിപ്പോൾ നിലവിലുണ്ട്. 100ഓളം കുഞ്ഞുങ്ങൾ ഉണ്ട്. അപ്പോൾ വേണ്ടവർ 94 95 55 13 37 എന്ന നമ്പറിൽ വിളിക്കുക. ഓക്കെ. തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട റൂട്ടിൽ അമ്മാടത്തിനടുത്ത് കോടന്നൂരാണ് പ്രോപ്പർ സ്ഥലം. ഗൂഗിൾ മാപ്പിൽ നാടൻകോഴി തൃശ്ശൂർന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എക്സാക്റ്റ് ലൊക്കേഷൻ കിട്ടും കേട്ടോ.